Hello my dear friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമ്മാനവുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വരുന്നത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതായത് പുതിയൊരു കുട്ടി നമ്മുടെ വീട്ടിൽ ജനിക്കുന്നത് ഫാമിലിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികളുള്ള വീട്ടിലെ കളികളും ചിരിയും ബഹളവും അത് വളരെ ആനന്ദകരമാണെന്ന് തന്നെ പറയാം. അതേസമയം ഒരു കുഞ്ഞ് ജനിക്കുന്നതോടെ നമ്മുടെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം ഒന്നുകൂടെ കൂടുന്നു. കാരണം കുഞ്ഞിൻ്റെ പഠനം, ആരോഗ്യം, ജോലി തുടങ്ങിയ കാര്യങ്ങളെല്ലാം മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കും. കുഞ്ഞ് വളരുന്നതോടെ അവരുടെ വിദ്യാഭ്യാസ ചെലവും അതും കൂടും. ആ വർധനവ് മുൻകൂട്ടി കണ്ട് തുടക്കത്തിലെ നിക്ഷേപ പദ്ധതികളിൽ ഏതെങ്കിലും അംഗങ്ങളാവുന്നത് അനിവാര്യമാണ്. ഇന്ന് വിപണിയിൽ നിരവധി ചെറുകിട നിക്ഷേപ പദ്ധതികളുണ്ട്. വരുമാനത്തിൽ അനുയോജ്യമായ നിക്ഷേപ പദ്ധതി കണ്ടെത്തി അതിൽ നിക്ഷേപിക്കുകയും ചെയ്യണം. പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള പദ്ധതികളൊക്കെ കൊണ്ടുപോയി തലവെക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പദ്ധതി നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയുള്ള സുകന്യ സമൃദ്ധി യോജനയിൽ ചേരുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം സുകന്യ സമൃദ്ധി യോജനയുടെ പലിശ നിരക്ക് എട്ട് ശതമാനത്തിൽ നിന്ന് എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജ് കേന്ദ്ര സർക്കാർ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഈ പദ്ധതിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞുതരാം. എന്താണ് sukanya samrithi yochana? പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച സമ്പാദ്യ പദ്ധതിയാണ് sukanya samrithi yochana എന്ന് പറയുന്നത്. അതിന് പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ രക്ഷകർത്താക്കൾക്ക് sukanya samrithi yochana അക്കൗണ്ട് തുറക്കാവുന്നതാണ്. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ അവൾ ആയിരിക്കും അക്കൗണ്ടിന്റെ ഉടമ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ രണ്ട് പെൺകുട്ടികൾക്ക് മാത്രമേ നമുക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഇരട്ടകൾ അല്ലെങ്കിൽ മൂന്ന് കുട്ടികൾ എന്നിങ്ങനെയാണെങ്കിൽ രണ്ടിൽ കൂടുതൽ അക്കൗണ്ട് നമുക്ക് തുറക്കാം. പിന്നീട് sukanya samrithi yochana പദ്ധതിയുടെ നിക്ഷേപ കാലയളവ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമാണ്. മെച്യൂരിറ്റി കാലയളവ് ഇരുപത്തൊന്ന് വർഷവുമാണ്. ഓരോ സാമ്പത്തിക വർഷത്തിലും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയും പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് ഒന്നിച്ചോ അല്ലെങ്കിൽ പ്രതിമാസ അടിസ്ഥാനത്തിലോ നമുക്ക് അടക്കാവുന്നതാണ്. പിന്നെ അക്കൗണ്ടിൽ മിനിമം തുക നിലനിർത്തിയില്ലെങ്കിൽ അൻപത് രൂപ ഫൈൻ ഈടാക്കുന്നതാണ്. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ നമുക്ക് മെച്യൂരിറ്റി തുകയുടെ അൻപത് ശതമാനം പിൻവലിക്കാം. ബാക്കിയുള്ള തുക ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ വിഡ്രോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ ഈ പദ്ധതിയിൽ എല്ലാ മാസവും അയ്യായിരം രൂപ നിക്ഷേപിക്കുന്നു എന്ന് കരുതുക.
അങ്ങനെയാണെങ്കിൽ ഒരു വർഷം അത് അറുപതിനായിരം രൂപ, അഞ്ച് വർഷം കൊണ്ട് ടോട്ടൽ എമൗണ്ട് മൂന്ന് ലക്ഷം രൂപയാകും. പത്ത് വർഷം കൊണ്ട് ആറ് ലക്ഷം രൂപയാകും. പതിനഞ്ച് വർഷം കൊണ്ട് ഒമ്പത് ലക്ഷം രൂപയാകും. അപ്പോൾ ഇതിൽ എയ്റ്റ് പോയിൻറ്റ് ടു പലിശ ലഭിച്ചാൽ ഇരുപത്തിയൊന്ന് വർഷം കൊണ്ട് ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ നമുക്ക് എത്ര രൂപ ലഭിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാ സാമ്പത്തിക വർഷത്തിലും കേന്ദ്ര സർക്കാർ അതുപോലെ ചെറുകിട നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു പദ്ധതിയുടെ പലിശ നിരക്കും കൂടി ഉയർത്തുവാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾക്ക് കൂടുതൽ സമ്പാദിക്കാം. അതായത് പലിശ നിരക്ക് കൂടുമ്പോൾ നമുക്ക് ഒന്നുകൂടി എമൗണ്ട് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. സോ ഒരു ഇരുപത്തെട്ട് രൂപ ഇരുപത്തെട്ട് ലക്ഷം രൂപ വരെ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി സമ്പാദിക്കാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു പദ്ധതിയാണിത്. നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണിത്. മാസം ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചെങ്കിലും നമ്മൾ നിക്ഷേപം ചെയ്യുവാണെങ്കിൽ നല്ലൊരു എമൗണ്ടായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനൊക്കെ നല്ലൊരു എമൗണ്ടായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയാതെ പോകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള കീഴിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ സെക്യൂർ ആയിരിക്കും, നമ്മൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പെൺകുട്ടികളല്ല അമ്മമാരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഇത് യൂസാക്കാൻ ശ്രമിക്കുക. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ തന്നെ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് തൊഴിലവസരങ്ങൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ ചാനലിലേക്ക് വരുള്ളൂ. സോ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. Okay, bye bye. നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.